Goodness T വിയുടെ ചാറ്റ് വിത്ത് ബിഷപ്പിൻ്റെ പുതിയ എപ്പിസോഡിലേക്ക് ഏവർക്കും സുസ്വാഗതം. ഇന്ന് നമ്മളോടൊപ്പം ആയിരിക്കുന്നത് ഫരീദാബാദ് രൂപതയുടെ സഹായമെത്രാൻ അഭിവന്ദ്യ മാർ ജോസ് പുത്തൻവീട്ടിൽ പിതാവാണ്. പിതാവിനെ ഒത്തിരി സ്നേഹത്തോടുകൂടെ നമുക്ക് സ്വാഗതം ചെയ്യാം. പിതാവെ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ആയിരിക്കട്ടെ. ഫെയ്ത്ത് ഫോർമേഷൻ കൊടുക്കുന്നത് അദ്ദേഹമാണ്. നമ്മുടെ ഈ ബേസിക് കാറ്റഗിസം പറഞ്ഞ് പഠിപ്പിക്കുന്നതൊക്കെ അദ്ദേഹമാണ്.
പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ഒരു വൈദികൻ എന്ന നിലയിൽ പിതാവിൻ്റെ ശുശ്രൂഷകൾ എവിടെയൊക്കെയായിരുന്നു?
പഞ്ചാബിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പിനോടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയായിരുന്നു.
പിതാവ് ഫരീദാബാദ് സഹായമെത്രാനായിരിക്കുമ്പോഴും എവിടെയാണ് താമസിക്കുന്നത്?
നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പലപ്പോഴും സാധിക്കപ്പെടാറില്ല. അതിന് പകരം എന്നെ അവിടുത്തെ വിഗർ ജനറലാക്കി.
ഇതേ രീതി തന്നെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അത് വിജയിക്കുമെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ?
അപ്പൊ നമ്മുടെ പ്രൈമറി മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ സുവിശേഷവത്കരണമാണ്, ഡയറക്റ്റ് ഇവാഞ്ചലൈസേഷൻ പോലെയാണ്.
പിതാവിൻ്റെ ജനനത്തെക്കുറിച്ചും മാതാപിതാക്കളെക്കുറിച്ചും അറിഞ്ഞാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്.
എൻ്റെ ജന്മസ്ഥലം ഇടപ്പള്ളി ആണ്. ഇടപ്പള്ളി സെൻറ്റ് ജോർജ് ഫൊറോന പള്ളിയാണ് ഇടവക. അപ്പച്ചൻ അമ്മച്ചി, ഞങ്ങൾ എട്ട് മക്കളാണ്. അപ്പച്ചൻ എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം ആറുമാസം കഴിഞ്ഞപ്പോൾ വിട പറഞ്ഞു. അമ്മച്ചി ഇപ്പോഴും ഉണ്ട്, എൺപത്തേഴ് വയസ്സ്. പ്രായത്തിൻ്റെ ബുദ്ധിമുട്ടൊക്കെ ഉണ്ടെങ്കിലും സന്തോഷത്തോടെ പ്രാർത്ഥനയോടെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എട്ട് പേരിൽ രണ്ടാമത്തെ ആളാണ് ഞാൻ. ബാക്കി എല്ലാവരും ഓരോ സ്ഥലങ്ങളിൽ കുടുംബജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നു. ദൈവാനുഗ്രഹത്താൽ ഒരു നല്ല കുടുംബത്തിൽ, ക്രൈസ്തവ കുടുംബത്തിൽ ജനിക്കാൻ സാധിച്ചു. ഈശോയെ അറിയുവാനും ഈശോയോടുള്ള വിശ്വാസത്തിൽ വളരാനൊക്കെ സാധിച്ചത് വലിയൊരു അനുഗ്രഹമായി ഞാൻ കാണുകയാണ്.
പിതാവിൻ്റെ സ്കൂൾ വിദ്യാഭ്യാസമൊക്കെ എവിടെയായിരുന്നു?
എൻ്റെ സ്കൂൾ വിദ്യാഭ്യാസം ഇടപ്പള്ളിയിൽ തന്നെയായിരുന്നു. ഇടപ്പള്ളി സെൻറ്റ് ജോർജ് എൽ പി സ്കൂളിൽ, പിന്നീട് സെൻറ്റ് ജോർജ് ഹൈസ്കൂളിൽ പഠനം പൂർത്തിയാക്കി. നല്ല ഓർമ്മകളാണ്. വളരെ സ്നേഹമുള്ള ടീച്ചേഴ്സ്, പ്രോത്സാഹിപ്പിക്കുന്ന ടീച്ചേഴ്സ്, നമ്മുടെ മാതാപിതാക്കളെയും കുടുംബത്തെയും അറിയുന്ന ടീച്ചേഴ്സ്, കുട്ടികളെ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്ന അധ്യാപകരായിരുന്നു.
സെമിനാരി പ്രവേശനം ഹൈസ്കൂൾ വിദ്യാഭ്യാസത്തിന് ശേഷമായിരുന്നോ സ്റ്റഡി നടത്തിയിട്ടുള്ളത്?
പത്താം ക്ലാസ് കഴിഞ്ഞിട്ട് ഞാൻ തൃക്കാക്കര സേക്രഡ് ഹാർട്ട് മൈനർ സെമിനാരിയിൽ ചേർന്നു. ഇവിടെ മൂന്ന് വർഷം, ഒരു വർഷം ഫസ്റ്റ് ഇയർ പ്രിപ്പറേഷൻ കോഴ്സ്, പിന്നെ അന്ന് പി യു സി ആണ്, രണ്ട് വർഷം അത് നിർവഹിച്ചു. അതിനുശേഷം ഞാൻ പോയത് സെൻറ്റ് ജോസഫ് മേജർ സെമിനാരി മാംഗ്ലൂരാണ്.
ബാംഗ്ലൂർ.
അപ്പം ഞങ്ങൾക്ക് ഒരു സിസ്റ്റമുണ്ട്, മൈനർ സെമിനാരി കഴിയുമ്പോൾ പല സ്ഥലത്തേക്ക് പ്രദേശത്തിന് വിടുന്നത്. അപ്പം ഞങ്ങൾ രണ്ട് പേര് മംഗലാപുരം സെമിനാരിയിലേക്കാണ് പോയത്.
അവിടെ തന്നെയായിരുന്നു ഫിലോസഫിയും അതുപോലെ തന്നെ ദൈവശാസ്ത്രവും.
ആ അവിടെ തന്നെയായിരുന്നു ഫിലോസഫിയും തിയോളജി അവിടെ തന്നെയായിരുന്നു. അന്നൊരു ജെസ്യൂട്ട് ഈശോ സഭക്കാരുടെ ഫോർമേഷനായിരുന്നു. അത് വളരെ നല്ലൊരു ഫോർമേഷനാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോഴും മംഗലാപുരം സെമിനാരിയെ ഓർക്കുന്നു, സ്നേഹിക്കുന്നു.
പിതാവ് സൂചിപ്പിക്കുകയുണ്ടായി, കുടുംബം അത് ഒത്തിരി പ്രോത്സാഹനം നൽകുന്ന ഒരിടമായിരുന്നു, ഒത്തിരി വിശ്വാസത്തിൽ വളരാനായിട്ട് സഹായിച്ചിട്ടുണ്ട്. കുടുംബത്തിൽ നിന്ന് കിട്ടിയിരിക്കുന്ന പ്രചോദനം എപ്പോഴും നമ്മുടെ ദൈവവിളിക്ക് കാരണമാകാറുണ്ട്. എങ്കിൽ പോലും ദൈവവിളി സ്വീകരിക്കാൻ, പൗരോഹിത്യത്തിലേക്ക് കടന്നു വരുവാൻ പിതാവിന് പ്രേരണയായിട്ടുള്ള ആരെങ്കിലും ഒക്കെ വ്യക്തികളായിട്ടോ അല്ലെങ്കിൽ സംഭവങ്ങളായിട്ടോ ഉണ്ടോ?
പ്രധാനമായിട്ടും മാതാപിതാക്കൾക്ക് ദേവാലയത്തോടും അച്ഛന്മാരോടും വലിയ താല്പര്യമായിരുന്നു. പിന്നെ അച്ഛന്മാരും സിസ്റ്റേഴ്സൊക്കെ വീട്ടിൽ വരുമ്പോൾ ഉള്ള പെരുമാറ്റം വളരെ ഹൃദ്യമായിരുന്നു. അപ്പം മറ്റുള്ളവരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വളരെ സ്നേഹത്തോടെ പെരുമാറുന്ന അച്ഛന്മാരുടെയും സിസ്റ്റേഴ്സിൻ്റെയൊക്കെ സാന്നിധ്യം മാതാപിതാക്കൾക്ക് ഈ വൈദികരോടും സിസ്റ്റേഴ്സിനോടുള്ള വലിയ ആദരവും സ്നേഹവും അതൊക്കെ ഈ പൗരോഹിത്യത്തെ ഇഷ്ടപ്പെടുവാനായിട്ട് ചെറുപ്പകാലത്ത് എനിക്ക് പ്രചോദനം നൽകിയിട്ടുണ്ട്.
അവർ അവർ കൂടാതെ വേറെ ഏതെങ്കിലും വ്യക്തികൾ, പ്രത്യേകിച്ച് നമ്മുടെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികര്, അവരുടെ ജീവിതം, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു വ്യക്തി, ഒരു മോഡൽ ലൈഫ് നയിക്കുന്ന വ്യക്തി, അങ്ങനെ എന്തെങ്കിലും പ്രചോദനം ലഭിച്ചിട്ടുണ്ടോ?
എനിക്ക് പ്രധാനമായിട്ടും കൊച്ചച്ഛന്മാരെയായിരുന്നു ഇഷ്ടം. കാരണം അപ്പച്ചനും അമ്മച്ചിയും എല്ലാ ദിവസവും പള്ളിയിൽ പോകുമായിരുന്നു. അപ്പം ഞങ്ങൾ എട്ട് മക്കളെയും പള്ളിയിലേക്ക് വിടുമായിരുന്നു. അപ്പം ഞങ്ങൾ എല്ലാ ദിവസവും പള്ളിയിൽ പോകുന്നതുകൊണ്ട് അച്ഛന്മാരെ ഞങ്ങൾ ഓൾട്ടർ ബോയ്സ് ആയിട്ടൊക്കെ തിരഞ്ഞെടുത്തു. അപ്പോൾ എല്ലാ ദിവസവും തന്നെ ഞങ്ങളെ കപ്പ്യാർക്ക് വലിയ സന്തോഷമാണ്, കാരണം സഹായിക്കാനായിട്ട് എപ്പോഴും ഓൾട്ടർ ബോയ്സ് ഉണ്ടെന്നുള്ളത്.
ആളായി. ആ
അപ്പോൾ നമ്മളവിടെ ഇങ്ങനെ ചെറുപ്പം മുതലേ അൾത്താര സംഘത്തിലായിരുന്നപ്പോൾ ഈ അച്ഛന്മാരൊക്കെ, പ്രത്യേകിച്ച് കൊച്ചച്ഛന്മാർ, വളരെ വാത്സല്യത്തോടുകൂടി നമ്മൾ കൊണ്ടു നടക്കുമായിരുന്നു.
കൊച്ചൻ.
വീട് സന്ദർശനത്തിന് പോകുമ്പോൾ ഞങ്ങളെ കൊണ്ടുപോകും.
ഓക്കെ.
കൊണ്ടുപോകുന്ന വഴിക്ക് ഞങ്ങൾക്ക് മിഠായി വാങ്ങിച്ചു തരും, സൗഹൃദം പങ്കുവയ്ക്കും. അപ്പോൾ അതൊക്കെ അച്ഛന്മാരെ കൂടുതലായിട്ട്, പ്രത്യേകിച്ച് ആ കാലഘട്ടത്തിലുള്ള കൊച്ചച്ഛന്മാർ അവരെ ഞങ്ങളെയൊക്കെ ഒത്തിരിയേറെ ആകർഷിച്ചിട്ടുണ്ട്.
ഈ ഇടപ്പള്ളി പള്ളി എന്ന് പറയുന്നത് വളരെ പൗരാണികമായിട്ടുള്ള ഒരു ഇടവകയാണ്. ഒത്തിരി ഇടവക അംഗങ്ങള് ആ പള്ളിയിൽ അംഗങ്ങളായിട്ടുണ്ട് എന്ന് തോന്നുന്നു,
അതെ അതെ അതെ. ഇപ്പോൾ ഒത്തിരിയേറെ പേര് അവിടെ വരുന്നുണ്ട്.
വന്ന് താമസിക്കുന്നവരായിട്ടുണ്ട്,
വലിയ പള്ളിയായി, രണ്ടായിരത്തിലേറെ കുടുംബക്കാരുണ്ട്.
കുടുംബങ്ങളുണ്ട്
അതോടൊപ്പം തന്നെ ഒത്തിരിയേറെ എന്ത് തീർത്ഥാടകരായിട്ട് വരുന്ന ഒത്തിരിയേറെ പേരുണ്ട്.
തീർത്ഥാടകരായിട്ട്. പൗരോഹിത്യം ഏത് വർഷമായിരുന്നു പിതാവിൻ്റെ?
ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴില് പൗരോഹിത്യ പരിശീലനം പൂർത്തിയാക്കി ഡിസംബർ ഇരുപത്തിയാറാം തീയതിയാണ് പൗരോഹിത്യ പട്ടം പടിയറപ്പിതാവിൽ നിന്നും സ്വീകരിച്ചത്.
എവിടെ വെച്ചായിരുന്നു അത്?
സന്തോഷമുണ്ട് പറയാനായിട്ട്, ഇടപ്പള്ളിയിൽ വെച്ച് ആദ്യമായിട്ട് തിരുപ്പട്ട സ്വീകരണ കർമ്മം നടക്കുന്ന ഒരു സമയമായിരുന്നു അത്.
അതിനു മുമ്പ് ഒരു തിരുപ്പട്ട സ്വീകരണം അവിടെ വെച്ച് നടന്നിട്ടില്ല.
അതിനുമുമ്പൊക്കെ അച്ഛന്മാര് മംഗലപ്പുഴ സെമിനാരിയിൽ പട്ടം സ്വീകരിക്കും.
മംഗലപ്പുഴ
ആദ്യ കുർബാന പള്ളിയിൽ അർപ്പിക്കുന്ന രീതിയായിരുന്നു.
ഒരുമിച്ചായിരുന്നു അന്ന് പട്ടം തിരുപ്പട്ടം സ്വീകരിച്ചിരുന്നത്.
അതെ അതെ. ഞാൻ തന്നെ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്നത് ഇടപ്പള്ളിയിൽ നിന്ന് ഇരുപത്തഞ്ചു വർഷം പൗരോഹിത്യത്തിലുള്ള അച്ഛന് ശേഷമാണ് ഞാൻ സ്വീകരിക്കുന്നത്. ഏകദേശം ഒരു ഇരുപത്തഞ്ചു വർഷത്തെ ഗ്യാപ്പിന് ശേഷമാണ് ഞാൻ പൗരോഹിത്യ പട്ടം സ്വീകരിക്കുന്നത്. അത് ഇടപ്പള്ളിയിൽ വെച്ച് നടത്താൻ സാധിച്ചു എന്നുള്ളത് എനിക്ക് സന്തോഷമായിരുന്നു. അത് ഇടപ്പള്ളി ഇടവകയ്ക്കും വലിയൊരു അനുഗ്രഹമായിരുന്നു.
പൗരോഹിത്യ സ്വീകരണത്തിന് ശേഷം ഒരു വൈദികൻ എന്ന നിലയിൽ പിതാവിൻ്റെ ശുശ്രൂഷകൾ എവിടെയൊക്കെയായിരുന്നു?
പൗരോഹിത്യ പട്ടം സ്വീകരിച്ചതിന് ശേഷം ആദ്യമായിട്ട് ഞാൻ അസിസ്റ്റന്റ് വികാരിയായിട്ട് ശുശ്രൂഷ ചെയ്തത് കാഞ്ഞൂർ സെന്റ് മേരീസ് ഫൊറോന പള്ളിയിലാണ്. പ്രത്യേകിച്ച് അതൊരു ഓൺഗോയിങ് ഫോർമേഷന്റെ ഭാഗമായിരുന്നു. അപ്പം നല്ല വികാരിച്ചന്മാർ, നമ്മൾ സെമിനാരിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ളൂ. അപ്പം നമ്മളെ ഓരോ കാര്യങ്ങളും പറഞ്ഞു തന്ന് പഠിപ്പിക്കുന്ന നല്ല വികാരിച്ചന്മാരെ കിട്ടി രണ്ടു വർഷം അവിടെ ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് വലിയ സന്തോഷമുള്ള കാര്യമാണ്.
അതിനുശേഷം
അതിനുശേഷം ഞാൻ പടിയറ പിതാവിൻ്റെ സെക്രട്ടറി ആയിട്ട് എറണാകുളം അരമനയിലേക്ക് പോയി. പിതാവിൻ്റെ കൂടെ രണ്ടു വർഷം പിതാവിൻ്റെ പേഴ്സണൽ സെക്രട്ടറി ആയിട്ട് പിതാവിൻ്റെ കൂടെ ഉണ്ടായിരുന്നു.
സെക്രട്ടറി ആയതിനു ശേഷം പിതാവ് പിന്നെന്താണ് ചെയ്തത്?
പിതാവിൻ്റെ കൂടെ ആയിരുന്നപ്പോൾ വലിയ സന്തോഷമായിരുന്നു. കാരണം നമുക്ക് വലിയൊരു ഓപ്പണിംഗ് കിട്ടി. പിതാവ് പോകുന്ന സ്ഥലങ്ങൾ, മറ്റു രൂപതകളെ പരിചയപ്പെടാൻ, ഒത്തിരിയേറെ പിതാക്കന്മാരെ പരിചയപ്പെടാനൊക്കെ സാധിച്ചു.
ആ
പിന്നെ പിതാവിൻ്റെ പേഴ്സണൽ ലൈഫ് എന്നെ ഒത്തിരിയേറെ സ്വാധീനിച്ചിട്ടുണ്ട്. വളരെ ഒരു പിതാവിനടുത്ത സ്നേഹം, വാത്സല്യമൊക്കെ അനുഭവിക്കാനായിട്ട് സാധിച്ചു എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അതിനുശേഷം എന്നെ പഠിക്കുവാനായിട്ട് ലുവൈനിലേക്ക് വിട്ടു. ബെൽജിയം ലുവൈനിലേക്ക് പഠിക്കുവാനായിരുന്നു.
ഏത് വിഷയമായിരുന്നു?
സിസ്റ്റമാറ്റിക് തിയോളജി ആയിരുന്നു. അപ്പം ആദ്യത്തെ രണ്ട് വർഷം ലൈസൻഷ്യേറ്റ് നടത്തി. അതിനുശേഷം നാല് വർഷം എടുത്ത് ഡോക്ടറേറ്റ് കംപ്ലീറ്റ് ചെയ്തു.
ഡോക്ടറേറ്റ്.
അതിനുശേഷം നാട്ടിലേക്ക് തന്നെയാണോ വന്നത്?
ശേഷം നാട്ടിലേക്ക് തന്നെ വന്നു. നാട്ടിൽ വന്നിട്ട് നിവേദിതയിൽ ഞാൻ ഡീൻ ഓഫ് സ്റ്റഡീസ് ആയിട്ട് ഒരു വർഷം ഉണ്ടായിരുന്നു. പിന്നെ രണ്ട് മൂന്ന് പള്ളികളിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു.
തുടർന്ന്
തുടർന്ന് വടവാതൂർ സെമിനാരിലേക്ക് പഠിപ്പിക്കുവാനായിട്ട് എന്നെ ക്ഷണിച്ചു. അപ്പോൾ ഞാൻ രണ്ടായിരത്തിൽ വടവാതൂർ സെമിനാരിയിൽ സ്റ്റാഫിൽ ജോയിൻ ചെയ്തു. അവിടെ പതിനൊന്ന് വർഷം ഈ ഫോർമേഷനിൽ ഫോർമേറ്ററായിട്ട് ഈ തിയോളജി വിഷയങ്ങളൊക്കെ പഠിപ്പിച്ച് അവിടെ ചെലവഴിച്ചു.
ആ പതിനൊന്ന് വർഷമുണ്ട്. യാ പതിനൊന്ന് വർഷത്തെ ആ തിയോളജി പഠിപ്പിക്കലിന് ശേഷമാണ് പിതാവ് എന്നുള്ള ഒരു നിയോഗത്തിലേക്ക് കടന്നു വരുന്നത്.
പതിനൊന്ന് വർഷം കഴിഞ്ഞപ്പോഴും ഞാനൊരു സബാറ്റിക്കൽ ഇയർ ആവശ്യപ്പെട്ടു. കാരണം എനിക്ക് ഇടയ്ക്ക് അങ്ങനെ ചോദിക്കാനായിട്ട് പറ്റിയില്ല.
ഓക്കെ,
അപ്പം ഞാൻ പറഞ്ഞു, എനിക്ക് പാരിഷ് ലൈഫ് വളരെ ഇഷ്ടമായിരുന്നു. ഞാൻ അച്ഛനാകാനായിട്ട് ആഗ്രഹിച്ചത് തന്നെ ഇടവകയിൽ ശുശ്രൂഷ ചെയ്യാനാണ്.
ശുശ്രൂഷ ചെയ്യാനായിട്ട്.
അപ്പം ഞാൻ പിതാവിനോട് പറഞ്ഞു, എനിക്ക് ഒരു സബാറ്റിക്കൽ ഇയർ വേണം, ഒരു ചെറിയ പള്ളി എന്നാൽ എനിക്ക് സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം പലപ്പോഴും സാധിക്കപ്പെടാറില്ല. അതിന് പകരം എന്നെ അവിടുത്തെ വിഗർ ജനറലാക്കി. അപ്പം ഞാൻ ഈ സെമിനാരിൽ നിന്ന് ബ്രേക്ക് എടുത്ത് സബാറ്റിക്കൽ ഇയറിന് പോയപ്പോൾ വികാരി ജനറലായിട്ട് എറണാകുളത്ത് ചാർജ് എടുക്കേണ്ടി വന്നു.
യാ വികാരി ജനറലായിട്ട് എത്ര നാളുണ്ടായിരുന്നു?
ഏകദേശം ഒരു വർഷം ഒരു വർഷം കഴിഞ്ഞപ്പോൾ ഞാൻ പറഞ്ഞു, ഞാൻ സെമിനാരിലേക്ക് തിരിച്ചു പോകാൻ സമയമായി, അപ്പം ഞാൻ അതിന് ഒരുങ്ങിക്കൊള്ളട്ടെ എന്ന് ചോദിച്ചപ്പോൾ പിതാവ് പറഞ്ഞു, അത് ഇനിയിപ്പോൾ വേണ്ട, ഇത് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു ഒന്നര വർഷത്തോളം വികാരി ജനറലായിട്ട് എറണാകുളത്ത് ശുശ്രൂഷ ചെയ്തിട്ടുണ്ട്.
ആ ഒന്നര വർഷത്തെ വികാരി ജനറൽ എന്നുള്ള ശുശ്രൂഷയ്ക്ക് ശേഷമാണ്
അതെ, ഞാൻ എറണാകുളത്ത് സഹായമെത്രാനായിട്ട്
BISHOP ആയിട്ട് സഹായമെത്രാനായിട്ട് വരുന്നത്. എറണാകുളത്ത് സഹായമെത്രാനായിട്ട് എത്ര കാലഘട്ടം ഉണ്ടായിരുന്നു?
രണ്ടായിരത്തി പതിമൂന്നിലാണ് ഞാൻ എറണാകുളത്ത് സഹായമെത്രാനാകുന്നത്. ഒരു ആറു വർഷത്തോളം എറണാകുളത്ത് സഹായമെത്രാനായിട്ട് ഞാൻ ഉണ്ടായിരുന്നു, ശുശ്രൂഷ ചെയ്യാൻ സാധിച്ചു.
ആറു വർഷങ്ങൾക്ക് ശേഷമാണ് പിന്നെ ഫരീദാബാദ് സഹായമെത്രാനായിട്ട് പോകുന്നത്.
ഹൈദരാബാദിലേക്ക്. അതെ,
പിതാവ് ഫരീദാബാദ് സഹായമെത്രാനായിരിക്കുമ്പോഴും എവിടെയാണ് താമസിക്കുന്നത്?
ഞാൻ ചെന്നപ്പോൾ ഒരു മൂന്ന് മാസത്തോളം ഡൽഹിയിൽ തന്നെയായിരുന്നു. ഡൽഹിയിൽ ആ BISHOP ഹൗസിന് അടുത്തുള്ളൊരു ഹൗസിലാണ് ഞാൻ താമസിച്ചുകൊണ്ടിരുന്നത്. പിന്നെ കൊറോണ വന്നു. കൊറോണ വന്നു കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തീരുമാനിച്ചു, ഈ പഞ്ചാബ് മിഷൻ ഇത്രയേറെ വളരുന്ന മിഷനാണ്. അപ്പൊ പിതാവ് പറഞ്ഞു, നമ്മൾ രണ്ടുപേരും ഇവിടെ താമസിക്കേണ്ട ആവശ്യമില്ല, ഒരാളിവിടെയും ഒരാൾ പഞ്ചാബിലും താമസിക്കുകയാണെങ്കിൽ നമുക്ക് അവിടുത്തെ മിഷൻ പ്രവർത്തനം നന്നായിട്ട് കൊണ്ടുപോകാൻ സാധിക്കുമെന്ന് പറഞ്ഞപ്പോൾ അങ്ങോട്ട് പതുക്കെ മൂവ് ചെയ്യാനായിട്ടുള്ള ശ്രമം നടത്തി. ഇവിടെ ചെറിയൊരു ഹൗസ് ഉണ്ടായിരുന്നു. ആ ഹൗസ് ഒന്ന് റെനോവേറ്റ് ചെയ്തു. റെനോവേറ്റ് ചെയ്തിട്ട് ഇപ്പോഴും ഞാൻ പഞ്ചാബ് ലുധിയാനയിലാണ് താമസിക്കുന്നത്.
പഞ്ചാബിലെ സംസാര ഭാഷ ഹിന്ദിയാണോ അതോ അവിടുത്തെ ഭാഷ?
അത് പഞ്ചാബിയാണ്.
പഞ്ചാബിയാണ്. അവിടെയുള്ളവർക്കെല്ലാം ഹിന്ദി അറിയാമെന്ന് തോന്നുന്നു.
ഹിന്ദി അറിയാം, ഹിന്ദി മനസ്സിലാവും. ഞാൻ ഈ കൊറോണ സമയമായതുകൊണ്ട് പഞ്ചാബിലേക്ക് പോകണം എന്നുള്ള ഒരു ആശയം വന്നു കഴിഞ്ഞപ്പോൾ ഞാൻ ഓൺലൈനിൽ പഞ്ചാബി പഠിക്കുവാനായിട്ട് ആരംഭിച്ചു. അതുകൊണ്ടിപ്പം പഞ്ചാബി നമുക്ക് വായിക്കാനായിട്ട്
സാധിക്കും.
സീറോ മലബാർ കുർബാനയൊക്കെ പഞ്ചാബിയിലാണ് ഇപ്പം ഞങ്ങൾ അർപ്പിക്കുന്നത്.
അർപ്പിക്കുന്നത്. പ്രസംഗം പറയാനൊക്കെ പഞ്ചാബിയിൽ സാധിക്കും.
പ്രസംഗം പറയാനായിട്ട് അത്രയ്ക്ക് പറ്റുന്നില്ല. കാരണം ഞാൻ താമസിക്കുന്ന ഒരു മലയാളി കമ്മ്യൂണിറ്റിയിലാണ്, ഒരു പാരിഷിൽ. അതുകൊണ്ട് എപ്പോഴും ഒരു മലയാളം പറയുന്ന ഒരു പ്രവണത ഉള്ളതുകൊണ്ട് പറഞ്ഞാൽ മനസ്സിലാകും, പക്ഷെ നമുക്ക് സ്പോണ്ടേനിയസ് ആയിട്ട് പഞ്ചാബിയിൽ പ്രസംഗം പറയാൻ സാധിക്കില്ല.
ഓക്കെ.
പലപ്പോഴും ഞാൻ ചെറിയ പ്രസംഗങ്ങളൊക്കെ പറയും, അല്ലാത്തതൊക്കെ ഞാൻ എഴുതി വായിക്കും.
എന്നാലും പഞ്ചാബി ഭാഷയിൽ തന്നെ ഒന്ന് പെരുമാറുകയാണ്,
അതെ, കാരണം ജനങ്ങളുമായിട്ട് നമ്മൾ ഇടപഴകുമ്പോൾ അവരുടെ ഭാഷ പറഞ്ഞാലാണ് അവർക്ക് ഇഷ്ടപ്പെടുകയുള്ളൂ. അപ്പം അതാദ്യം ബുദ്ധിമുട്ടായിരുന്നെങ്കിലും അക്ഷരങ്ങളൊക്കെ എഴുതി പഠിച്ചു. ഇപ്പം നമുക്ക് വളരെ ഫ്ലുവൻ്റ് ആയിട്ട് പഞ്ചാബി വായിക്കാനായിട്ട്.
വായിക്കാൻ പറ്റും. അവിടെയുള്ള ജനങ്ങളുടെ പ്രത്യേകത എന്താണ്? പഞ്ചാബി
പഞ്ചാബികൾ വളരെ ഫ്രണ്ട്ലി ആയിട്ടുള്ള ആൾക്കാരാണ്, വളരെ ഹോസ്പിറ്റബിൾ ആണ്. പഞ്ചാബികൾക്ക് കേരള ജനതയോട് വലിയ താല്പര്യമാണ്. കാരണം എല്ലാവരും തന്നെ നല്ല പഠിപ്പുള്ളവരാണെന്നാണ് അവരുടെ ചിന്ത. ലിറ്ററസി നല്ല ഹൈ ആയതുകൊണ്ട് കേരളത്തിൽ നിന്നുള്ള അവരൊക്കെ നല്ല പഠിപ്പുള്ളവരാണ്, അറിവുള്ളവരാണെന്ന് ചിന്തയുണ്ട്. അതോടൊപ്പം തന്നെ ക്രിസ്ത്യാനികളോട് വലിയ ബഹുമാനമുള്ളവരാണ് അവർ. പിന്നെ ഒരു ശാന്ത സ്വഭാവം, ഒരു സ്നേഹമുള്ളവരാണ്. വീടുകളിൽ ചെന്ന് കഴിഞ്ഞാൽ ഹൃദ്യമായിട്ട് അവരെ സ്വീകരിക്കും. എന്തെങ്കിലും നിർബന്ധമായിട്ട് കഴിക്കണമെന്നൊക്കെ പറയും. അങ്ങനെ വളരെ നല്ലൊരു കൾച്ചറാണ് അവിടെ ഉള്ളത്.
നിഷ്കളങ്കരായിട്ടുള്ള ഒരു ജനത എന്ന് വേണമെങ്കിൽ പറയാം.
അതെ,
നമുക്കവിടെ ക്രൈസ്തവ വിശ്വാസം പഞ്ചാബി ജനങ്ങളിൽ നിന്ന് അധികമായിട്ടുണ്ടോ?
നമ്മുടെ ഫരീദാബാദ് പഞ്ചാബിൽ മിഷൻ തുടങ്ങുന്നത് രണ്ടായിരത്തി പതിമൂന്നിലാണ്.
ഒന്നിൽ
അന്ന് നമ്മൾ ഒരു സ്റ്റേഷനിൽ തുടങ്ങി. ഇപ്പം നമുക്ക് ഏകദേശം ഒരു നാൽപ്പത് മിഷൻ സ്റ്റേഷനുണ്ട്. അപ്പം ഈ നാൽപ്പത് മിഷൻ സ്റ്റേഷനിലും നമ്മൾ ഫോർമേഷൻ കൊടുത്ത് മാമോദീസ കൊടുത്ത് ക്രിസ്ത്യാനികളായിട്ടുള്ളവരാണ്.
ഓക്കെ.
അപ്പം ഈ നാൽപ്പത് സ്റ്റേഷനിലും നമ്മൾ പഞ്ചാബി കുർബാനയാണ് അർപ്പിക്കുന്നത്. നമ്മുടെ അച്ഛന്മാരൊക്കെ പഞ്ചാബിയൊക്കെ പഠിച്ച് ഈ നാൽപ്പത് സ്റ്റേഷനിലും അച്ഛന്മാരുണ്ട്.
അങ്ങനെ ഒരു നമുക്ക് എപ്പോഴും പ്രവർത്തിക്കാനായിട്ട് പ്രേക്ഷിത പ്രവർത്തനം ചെയ്യാൻ പറ്റിയ നല്ലൊരു സ്ഥലമായിട്ടാണ് പഞ്ചാബ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
പിതാവ് വില്ലേജുകളിലേക്കൊക്കെ പോകാറുണ്ടോ?
അതെ അതെ, വില്ലേജിൽ പോകാൻ താല്പര്യമാണ്. കാരണം നമ്മൾ ഈ കേരളത്തിൻ്റെ ഒരു കോണ്ടെക്സ്റ്റിൽ നിന്ന് വരുമ്പോൾ നമുക്കതെല്ലാം വലിയ പുതുമയാണ്. അതുമാത്രമല്ല, ഇവിടെ നമ്മളൊരു പള്ളിയിൽ നമ്മൾ ആൾക്കാർ വന്നോളും, നമ്മൾ ഒത്തിരി ഇറങ്ങി ചെല്ലണമെന്നില്ല, ചെല്ലുന്ന ആൾക്കാർക്ക് ഇഷ്ടമാണെങ്കിലും. പക്ഷെ അവിടെ നമ്മൾ ഈ ആരംഭമായിട്ട് വിശ്വാസത്തിലേക്ക് വന്നതുകൊണ്ട് നമ്മൾ വീടുകളിലേക്ക് ചെല്ലണം, വീടുകളിൽ ചെല്ലുക. അപ്പം നമ്മുടെ പ്രൈമറി മിനിസ്ട്രി എന്ന് പറഞ്ഞാൽ സുവിശേഷവത്കരണമാണ്, ഡയറക്റ്റ് ഇവാഞ്ചലൈസേഷൻ പോലെയാണ്. അപ്പം അത് നമുക്ക് പ്രവർത്തിച്ചു കഴിഞ്ഞാൽ ഫലമുള്ളതുകൊണ്ട് നമുക്ക് ഒത്തിരിയേറെ സന്തോഷമുണ്ട്.
ഞാൻ ഇതുപോലെ റീജൻസി കാലഘട്ടത്തിൽ ആന്ധ്രയിലായിരുന്നു. അപ്പം അച്ഛന്മാരുടെ കൂടെ വില്ലേജുകളിലൊക്കെ പോകും. വില്ലേജുകളിലൊരു അഞ്ച് മണിക്കൊക്കെ കുർബാന പറഞ്ഞിട്ടുണ്ടെങ്കിൽ അച്ഛൻ ചെന്ന് എല്ലാ വീടുകളിലും ചെന്ന് ഇന്ന് കുർബാനയുണ്ട്, നിങ്ങൾ വാ എന്നൊക്കെ പറഞ്ഞ് വിളിക്കണം. അപ്പോൾ അവർ വേറെ പല പരിപാടികൾ ചെയ്തുകൊണ്ടിരിക്കുകയായിരിക്കും. അതെല്ലാം തീർത്ത് അവർ വരും. അതിനുശേഷം എല്ലാവരെയും വിളിച്ചു കൂട്ടിയതിന് ശേഷമാണ് കുർബാന. അപ്പോൾ ഓരോ സ്ഥലത്തും ഓരോ വീടുകളിലും ചെന്നിട്ട് വിളിക്കണം അവരെ, എന്നാലാണ് അവർ കുർബാനയ്ക്ക് വരുള്ളൂ.
അതെ,
പിന്നെ എല്ലാ ദിവസവും കുർബാനയില്ല, വല്ലപ്പോഴൊക്കെയാണ് കുർബാന. അച്ഛൻ വരുന്നത് എന്നാന്ന് അറിഞ്ഞുകൂടാ. അപ്പം ആ ഒരു രീതി തന്നെയാണോ അവിടെയും?
അവിടെ നമ്മൾ തലേദിവസം പോയി ഓർമ്മിപ്പിക്കണം, നാളെ ഞായറാഴ്ചയാണ്, എല്ലാവരും വരണമെന്നൊക്കെ.
ഓക്കെ.
അപ്പൊ കൂടുതലും ഈ അച്ഛന് കൂടുതൽ സ്നേഹമുള്ളവരാണെങ്കിൽ ഒരു പേഴ്സൺ അറ്റാച്ച്ഡ് ഒരു ഒരു ഡെവലപ്മെന്റാണ് അവിടെ.
ആ യാ
അപ്പൊ അച്ഛനെ ഇഷ്ടപ്പെടുകയാണെങ്കിൽ അവര് തീർച്ചയായിട്ടും വരും. അപ്പൊ അച്ഛൻ ചെല്ലുന്ന സന്തോഷമാണ്, അച്ഛൻ വിളിച്ചു കഴിഞ്ഞാൽ അവർ വരികയും ചെയ്യും. പിന്നെ അവര് പഞ്ചാബികളുടെ ഒരു പ്രത്യേകതയാണ്, എന്തെങ്കിലും ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ ഉടനെ അവർ പ്രാർത്ഥിക്കാൻ വേണ്ടി വീടുകളിലേക്ക് വിളിപ്പിക്കും. അപ്പൊ നമ്മൾ ഉടനെ ഓടിച്ചെല്ലണം. ചെന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാലാണ് ആ ബന്ധം വളരുകയുള്ളൂ. അപ്പൊ നല്ല താല്പര്യമുള്ള അച്ഛനാണെങ്കിൽ, ഒരു തീക്ഷ്ണമതിയാണെങ്കിൽ നമുക്ക് ആൾക്കാരുടെ സഹകരണം ഒത്തിരിയേറെ ഉണ്ടാവും.
എപ്പോഴും എപ്പോഴും ഉണ്ടാവും. പിതാവ് എറണാകുളത്തുനിന്ന് അല്ലെങ്കിൽ കേരളത്തിൻ്റെ സിറ്റുവേഷനിൽ നിന്ന് പഞ്ചാബിലേക്ക് മാറുമ്പോൾ തീർത്തും വിഭിന്നമായിട്ടുള്ള ഒരു കാലാവസ്ഥ, വിഭിന്നമായിട്ടുള്ള ജനങ്ങൾ, അതുപോലെ തന്നെ ഭാഷ എല്ലാം വ്യത്യസ്തമാണ്. എന്താണ് പിതാവിൻ്റെ മനസ്സിൽ ഉണ്ടായ ഒരു അനുഭവം, ഫീലിംഗ്?
ഞാൻ ശരിക്കും പറഞ്ഞാൽ എറണാകുളം രൂപതയ്ക്ക് വേണ്ടി സെമിനാരി ചേർന്ന ആളാണ്. എറണാകുളം രൂപതയ്ക്ക് വേണ്ടി അച്ഛനാകാനായിട്ട് ചേർന്നു, അച്ഛനായ ഒരു വ്യക്തിയാണ്. അപ്പൊ എറണാകുളത്തിൻ്റെ കോണ്ടെക്സ്റ്റ് എനിക്ക് നന്നായിട്ട് അറിയാം.
അറിയാം,
അത് നമുക്ക് വളരെ ഒരു കംഫർട്ട് സോണാണ് അത്. പക്ഷെ പെട്ടെന്ന് ഈ എറണാകുളത്ത് നിന്ന് നോർത്ത് ഇന്ത്യയിലേക്ക് ഫരീദാബാദിലേക്ക് മാറ്റിയപ്പോൾ എൻറ്റയർലി ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു അവിടെ. ക്ലൈമറ്റിക് അറ്റ്മോസ്ഫിയർ വേറെയാണ്, ലാംഗ്വേജ് വേറെയാണ്, ഭക്ഷണ രീതി വേറെയാണ്, ആൾക്കാരുടെ പെരുമാറ്റ രീതി വേറെയാണ്.
അറിയാം.
അപ്പം ആദ്യകാലത്ത് എനിക്ക് ശരിക്കും ബുദ്ധിമുട്ടായിരുന്നു ഒരു ഒരു ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ. അപ്പം ഞാൻ കുമ്പസാരിച്ചുകൊണ്ടിരുന്ന അച്ഛനോട് ഞാൻ പറഞ്ഞു, ഇവിടെ വന്നപ്പോഴെനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്, ഭാഷ അറിഞ്ഞുകൂടാ, പിന്നെ ഈ ക്ലൈമറ്റിൻ്റെ പ്രശ്നം, എക്സ്ട്രീം ചൂടും എക്സ്ട്രീം തണുപ്പും. അപ്പം പ്രത്യേകിച്ച് ഭാഷ ഭാഷ നമുക്ക് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. നമുക്ക് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട്, സുവിശേഷം പറയാനായിട്ട് മലയാളത്തിൽ നമുക്ക് എളുപ്പമാണ്, പക്ഷേ വേറൊരു ഭാഷയിൽ നമുക്കില്ലാതെയാകുമ്പോൾ നമ്മളുടെ പൗരോഹിത്യം ഒന്നുമല്ലാത്ത രീതിയിൽ എനിക്ക് തോന്നി.
Yeah. Yeah. Yeah.
അപ്പം ആ അച്ഛൻ എന്നോട് പറഞ്ഞത്, പിതാവെ അങ്ങനെ വിഷമിക്കേണ്ട ആവശ്യമില്ല, തോമാസ് ലീഹ കേരളത്തിലേക്ക് വന്നത് ഭാഷ പഠിച്ചിട്ടൊന്നുമല്ല. അപ്പോൾ ഭാഷ വളരെ പ്രധാനപ്പെട്ടതായിട്ട് പ്രധാനപ്പെട്ടതാണെങ്കിൽ പോലും അതിനെക്കുറിച്ച് വറീഡാകണ്ട. പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനത്തിലൂടെ നമ്മളുടെ പെരുമാറ്റം, നമ്മളുടെ ഹൗസ് വിസിറ്റ്, ആൾക്കാരുള്ള ഇടപഴകലൊക്കെയാണ് തീർച്ചയായിട്ടും ഇവാഞ്ചലൈസേഷന് സഹായകമാകുക എന്നുള്ളതാണ്. അപ്പം ആദ്യം എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു ശരിക്കും പറഞ്ഞു. പക്ഷെ ഇപ്പം ഞാൻ പുറകോട്ട് ചിന്തിച്ചു നോക്കുമ്പോൾ ഇതൊക്കെ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുടെ ഭാഗമാണ്. ഇപ്പം ഞാൻ കേരളത്തിലായിരുന്നെങ്കിൽ ഞാൻ നോർത്ത് ഇന്ത്യയെക്കുറിച്ച്, നോർത്ത് ഇന്ത്യൻ മിഷനെ കുറിച്ച് ഒട്ടും അറിയില്ലായിരുന്നു. എല്ലാ വർഷവും ഞാനൊരു പത്ത് ദിവസം മിഷൻ സന്ദർശിക്കാൻ പോകാറുണ്ടായിരുന്നു എറണാകുളത്തായിരുന്നപ്പോൾ. പക്ഷേ ഇവിടെ നമ്മളൊരു അഞ്ചു വർഷം കഴിയുമ്പോൾ ഒരു ഒരു വലിയൊരു ഹൊറൈസൺ നമുക്ക് തുറന്നു കിട്ടിയ പോലെയാണ്. നമുക്ക് അവിടെ നടക്കുന്ന മിഷൻ പ്രവർത്തനം, പിന്നെ നമ്മൾ ഡയറക്റ്റ് ഇവാഞ്ചലൈസേഷൻ അവിടെ നടത്തുന്നു, അതൊക്കെ നമുക്ക് വലിയൊരു ഓപ്പണിംഗ് ആയിരുന്നു. അപ്പം ഞാൻ നമുക്ക് പുതിയ ഭാഷ പഠിക്കാൻ പറ്റി, പുതിയൊരു ക്ലൈമാറ്റിക് കണ്ടീഷനുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റി, പുതിയ ഭക്ഷണ രീതി കിട്ടി. അപ്പം ഇതെല്ലാം ആദ്യകാലത്ത് ബുദ്ധിമുട്ടായിരുന്നെങ്കിലും ഇത് നമ്മളുടെ ഒരു ഹൃദയത്തെ കുറച്ചും കൂടി തുറവി ഉള്ളതാക്കാനായിട്ടൊക്കെ സഹായിച്ചിട്ടുണ്ട്.
തീർച്ചയായിട്ടും നമ്മുടെ കാഴ്ചപ്പാടുകൾക്ക് തന്നെ ഒരു മാറ്റം വരാനായിട്ട് സാധിക്കുന്നു.
അതെ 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 അതെ
നമ്മൾ എപ്പോഴും നമ്മുടെ കേരളത്തിൻ്റെ ചുറ്റുപാടുകളിൽ താമസിക്കുമ്പോൾ നമ്മുടെ കാഴ്ചപ്പാടുകളും നമ്മളുടെ ഡീലിങ്സും വളരെ വ്യത്യസ്തമായിരിക്കും.
അതെ അതെ
പക്ഷേ പുറത്തേക്ക് ഇറങ്ങുമ്പോഴാണ് നമ്മൾ കൂടുതൽ കൂടുതൽ അനുഭവങ്ങളിലേക്ക് വരാനായിട്ട് സാധിക്കുന്നത്.
അതെ അതെ അതെ
പിതാവിനൊരു പക്ഷേ മംഗലാപുരത്ത് പഠിച്ചതുകൊണ്ട് പല സെമിനാരിക്കാരുമായിട്ടുള്ള ബന്ധം ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അല്പം കൂടി എളുപ്പമായിരിക്കും.
ഇപ്പം കൂടി ഉണ്ടായിരുന്നു. അതെ അതെ അതെ.
നമ്മുടെ പഞ്ചാബിലേക്ക് പോകുമ്പോൾ അവിടുത്തെ യുവജനങ്ങൾ വിശ്വാസ ജീവിതത്തിൽ എങ്ങനെയാണ് അവരുടെ പ്രവർത്തനങ്ങൾ എന്നൊന്ന് പങ്കുവയ്ക്കാവോ?
ഇപ്പോൾ ഒരു കേരളത്തിലൊരു പ്രവണത തന്നെ കാനഡയിൽ ഇവിടെയുണ്ട്, പഞ്ചാബിലുണ്ട്. പഞ്ചാബിൽ നിന്ന് ഒത്തിരിയേറെ പേര് കാനഡയ്ക്കും ഓസ്ട്രേലിയയ്ക്കും പോകുന്നുണ്ട്.
വിദേശത്തേക്ക് പോയിക്കൊണ്ടിരിക്കുക
അധികം പേരും പോകുന്നത് പ്ലസ് ടു കഴിഞ്ഞ് പോവുകയാണ്. അപ്പോൾ ഒരു യുവജനങ്ങളുടെ സാന്നിധ്യം ഒരു കമ്പാരിറ്റീവ്ലി കുറവാണ്.
കുറവാണ്.
എങ്കിലും അവിടെ ഉള്ളവർ ഉള്ളവർ തീർച്ചയായിട്ടും വളരെ താല്പര്യത്തോടുകൂടി പള്ളിയിൽ വരുന്നുണ്ട്. അച്ഛൻ കൂടുതൽ താല്പര്യം എടുക്കുകയാണെങ്കിൽ ഇവരെല്ലാവരും വളരെ ആക്റ്റീവായിട്ട് നമ്മുടെ ശുശ്രൂഷകളിൽ ഉണ്ടാകുന്നു.
അവിടുത്തെ കാറ്റഗിസം രീതികളൊക്കെ എങ്ങനെയാണ്? ഇവിടുത്തെ പോലെ തന്നെയാണോ അതോ?
നമുക്ക് അവിടെ നമ്മുടെ ഭാഷയുടെ ഒരു പരിമിതി ഉള്ളതുകൊണ്ട് നമുക്ക് കാറ്റക്കിസ്റ്റ് ഉണ്ട്. ഞങ്ങൾ പറയുന്നത് ബാബുജി എന്നാണ്.
Yeah.
അത് അവിടുത്തെ ഒരാളായിരിക്കും. അപ്പം അദ്ദേഹമാണ് ശരിക്ക് ഭാഷ അറിയാം, അവിടെ നിന്നുള്ള ആളാണ്. അദ്ദേഹമാണ് കൂടുതലും വീട് സന്ദർശനമൊക്കെ പോകുന്നത്. അപ്പം ഈ ഫെയ്ത്ത് ഫോർമേഷൻ കൊടുക്കുന്നത് അദ്ദേഹമാണ്. നമ്മുടെ ഈ ബേസിക് കാറ്റക്കിസം പറഞ്ഞ് പഠിപ്പിക്കുന്നതൊക്കെ അദ്ദേഹമാണ്. നമ്മൾ കൂട്ടത്തിൽ പോകും, പക്ഷേ അദ്ദേഹത്തിന്റെ റോള് വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പം ബാബുജിമാരാണ് ഈ ഇവരെ ഫെയ്ത്തിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ കൂടുതൽ താല്പര്യം എടുക്കുന്നത്.
ഈ ബാബുജിമാര് പെയ്ഡ് സർവീസ് ആണോ?
നമ്മളവർക്ക് കൊടുക്കണം, കാരണം അവർക്കൊരു ഫാമിലി ഉണ്ടല്ലോ.
യാ, അവരുണ്ട്.
അപ്പം അതുകൊണ്ട് നമുക്ക് അവർക്ക് ഒരു സാലറി പോലെ നമ്മൾ കൊടുക്കും.
വളരെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരു ഗ്രൂപ്പാണ് ഈ ബാബുജി എന്ന് പറയുന്ന നമ്മുടെ കാറ്റഗിസ്റ്റ്.
അവർക്ക് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഫോർമേഷൻ കൊടുക്കും. പിന്നെ അവർക്കും ഈ ഒരു പ്രശ്നമുണ്ട്, കാത്തലിക് ഫെയ്ത്തൊന്നും ഒരു ഡെപ്ത് ആഴമേറിയതല്ലാത്തതുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ട്.
ആഴമേറിയ.
എങ്കിലും സാവധാനം നമ്മൾക്ക് ഫോർമേഷൻ കൊടുത്ത് അവരെയൊക്കെ ഒരു നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനായിട്ടൊക്കെ സാധിക്കുന്നു.
കേരളത്തിലും പഞ്ചാബിലും രണ്ട് സ്ഥലത്തും പിതാവ് പ്രവർത്തിച്ചു. വിശ്വാസ ജീവിതത്തെക്കുറിച്ച് താരതമ്യം ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ വലിയ ഒരു ചലഞ്ച് വരുന്നില്ല ഒരു കാരണവശാലും. കാരണം വളരെ നീണ്ട വർഷത്തെ വിശ്വാസ പാരമ്പര്യം നമുക്കിവിടെയുള്ളവർക്കുണ്ട്. അതുകൊണ്ട് ആ പാരമ്പര്യത്തിൻ്റെ ഒരു പ്രശ്നം വരുന്നില്ല, വിശ്വാസത്തിൻ്റെ ആഴത്തെക്കുറിച്ചുള്ള ഒരു പ്രശ്നം വരുന്നില്ല. കാരണം പരമ്പരാഗതമായിട്ട് അവർ ക്രിസ്ത്യാനികളായിരുന്നു എന്നുള്ളത് കൊണ്ട് തന്നെ. പക്ഷേ മറ്റു സ്ഥലങ്ങളിലേക്ക് പോകുമ്പോൾ, പ്രത്യേകിച്ച് പഞ്ചാബ് പോലുള്ള മിഷൻ പ്രദേശങ്ങളിൽ വളരെ അടുത്ത കാലത്താണ് വിശ്വാസ ജീവിതത്തിലേക്ക് കടന്നു വന്നത്. അപ്പോൾ ഏത് രീതിയിൽ നമുക്ക് അവരുടെ വിശ്വാസത്തെ ആഴപ്പെടുത്താൻ സാധിക്കും? എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പദ്ധതികൾ രൂപതയിൽ വിഭാവനം ചെയ്തിട്ടുണ്ടോ?
നമ്മൾ ഈ പഞ്ചാബികൾ അവർ നമ്മുടെ വിശ്വാസത്തിലേക്ക് വരുന്നതിൻ്റെ ഒരു കാരണം, അവർ നമ്മുടെ ഏതെങ്കിലും പ്രെയർ മീറ്റിങ്ങിൽ വരുമ്പോൾ അവർക്കൊരു ദൈവാനുഭവം ഉണ്ടാവും, അല്ലെങ്കിൽ ഒരു ഹീലിംഗ് കിട്ടുന്നു. അപ്പം അത് അവരെ കൂടുതൽ സ്പർശിക്കുന്നത് കൊണ്ടാണ് അവർ നമ്മുടെ കൂട്ടത്തിലേക്ക് വരുവാനായിട്ട് ആഗ്രഹിക്കുന്നത്. പിന്നെ പഞ്ചാബിലേക്ക് പോകുന്നതിന് മുമ്പ് എനിക്ക് പെന്തക്കോസ്റ്റൽ ഗ്രൂപ്പിനോടൊരു നെഗറ്റീവായിട്ടുള്ള ഒരു ചിന്തയായിരുന്നു. പക്ഷെ അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ അല്പം ഒരു പോസിറ്റീവായിട്ടുള്ള ചിന്തയുണ്ട്. കാരണം ഈ പെന്തക്കോസ്റ്റൽ പാസ്റ്റേഴ്സിന്റെ പ്രവർത്തനം വഴി പഞ്ചാബിലുള്ള എല്ലാവർക്കും ഈശോയെക്കുറിച്ച് അറിയാം. അപ്പോൾ നമുക്ക് പ്രത്യേകിച്ച് അങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മുടെ ഒരു ബുദ്ധിമുട്ടെന്ന് പറഞ്ഞാൽ കാത്തലിക് ഫെയ്ത്ത്, കാത്തലിക് യുണീക്നെസ് എങ്ങനെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണമെന്നുള്ളതാണ്.
കാരണം അവർ കൂടുതൽ ബൈബിളിനാണ് ഫോക്കസ് ചെയ്യുന്നത്, പ്രീച്ചിങ് ആണ്, സിംഗിങ് ആണ്. അപ്പം നമ്മൾ ശരിക്കും പറഞ്ഞാൽ ഈ കാത്തലിക് ഫെയ്ത്ത്, അപ്പം നമ്മൾ കൂടുതലും കോൺസെൻട്രേറ്റ് ചെയ്യുന്നത് യൂക്രിസ്റ്റിക് അഡോറേഷനാണ്, പിന്നെ കുർബാന. അപ്പൊ കുർബാന നമ്മൾ പെട്ടെന്ന് അവർക്ക് എല്ലാവരും മനസ്സിലാക്കാൻ പറ്റിയില്ല, കാരണം നമ്മൾ ഒത്തിരി ഇങ്ങനെ രഹസ്യാത്മകതയുള്ളതുകൊണ്ട് എല്ലാം മനസ്സിലാക്കാൻ പറ്റിയില്ല. പക്ഷെ സാവധാനം സാവധാനം നമ്മൾക്ക് ചില കോഴ്സുകളൊക്കെ കൊടുത്ത് പഠിപ്പിച്ചെടുത്ത് അവരെ ഒരു കാത്തലിക് ഫെയ്ത്ത് എന്താണെന്നുള്ളത് അവർ മനസ്സിലാക്കി കൊടുക്കുകയാണെങ്കിലാണ് അവർ നമ്മോട് ചേർന്ന് നിൽക്കുകയുള്ളൂ.
ഫെയ്ത്ത് ഫോർമേഷനിൽ നമ്മൾ ഇവിടെ കേരളത്തിൻ്റെ ചുറ്റുപാടുകൾ വ്യത്യസ്തമാണെന്ന് നമുക്കറിയാം. ഇതേ രീതി തന്നെ അവിടെ ഇംപ്ലിമെൻറ്റ് ചെയ്താൽ അത് വിജയിക്കുമെന്ന് പിതാവിന് തോന്നുന്നുണ്ടോ?
ഇവിടെ നമ്മൾ കുറച്ചുകൂടിയൊക്കെ നമ്മൾ ഈ ചെറുപ്പം മുതലേ കാറ്റഗിസം ക്ലാസ് ഒക്കെ ഉണ്ട്, സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പ് ആയിട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട്. പക്ഷെ അവിടെ പ്രാക്ടിക്കലി അവർക്കിതൊന്നും അറിഞ്ഞുകൂടാ. അപ്പം അതുകൊണ്ട് നമുക്ക് ഇവിടുത്തെ തന്നെ അതേപടി നമുക്ക് അവിടെ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് എത്രയ്ക്ക് സ്വീകാര്യമാകും, എളുപ്പമാകും എന്ന് അറിഞ്ഞുകൂടാ. അപ്പം അവിടെ ഒരു പ്രത്യേക പെഡഗോജി തന്നെ നമ്മൾ സ്വീകരിക്കേണ്ടതായിട്ട് വരും അവരെ പഠിപ്പിക്കുന്ന രീതിയൊക്കെ. അപ്പം നമ്മളവിടെ ചില അച്ഛന്മാർ ചെയ്യുന്ന അവിടെ നിന്നൊരു പത്ത് പതിനഞ്ച് പേരെ കേരളത്തിലേക്ക് കൊണ്ടുവരും. കേരളത്തിൽ കൊണ്ടുവന്നിട്ട് ഇവിടെ ബാപ്റ്റിസം നടക്കുന്ന രീതി കാണിച്ചു കൊടുക്കും, പട്ടം കൊടുക്കുന്ന ക്രമം കാണിച്ചു കൊടുക്കും, വിവാഹം അല്ലെങ്കിൽ ഫ്യൂണറൽ, അങ്ങനെ പല കൂതാശകളും ഇവിടെ വന്ന് അവർ കണ്ടു കഴിയുമ്പോൾ അവർക്കൊരു ഐഡിയ കിട്ടും. എന്നിട്ട് പിന്നെ നമ്മൾ തിരിച്ചു ചെല്ലുമ്പോൾ അവർക്കുള്ള സംശയങ്ങളൊക്കെ അവർ ചോദിക്കുമ്പോൾ നമ്മൾ പറഞ്ഞു കൊടുക്കുക എന്നുള്ളത്. അപ്പം അങ്ങനത്തെ ഒരു ഫെയ്ത്ത് ഫോർമേഷനും കൂടിയുണ്ട് അവിടെ. അപ്പം ഇവിടുന്ന് ചെല്ലുന്നവർ അവിടെ ചെന്ന് കഴിയുമ്പോൾ അവിടെയുള്ളവർക്ക് കുറച്ചൊരു കാര്യങ്ങളൊക്കെ ഷെയർ ചെയ്ത് ഒരു സാവധാനം വളർത്തിയെടുക്കും എന്നുള്ളത്. അപ്പോൾ ഒരു ആ രീതിയിൽ ചില അച്ഛന്മാർ ചെയ്യുന്നുണ്ട്, നല്ലതാണെന്ന് എനിക്ക് തോന്നുന്നു.
Goodness tv യുടെ പ്രേക്ഷകരോട് പിതാവിന് എന്താണ് പറയാനുള്ളത്?
ഞാൻ ഇവിടെ കേരളത്തിലായിരുന്നപ്പോൾ ഞാൻ ഇടയ്ക്കിടയ്ക്ക് സ്ഥിരം, പ്രത്യേകിച്ച് പ്രഭാതത്തിലുള്ള ഈ ആ വിരുന്ന് പിന്നെ വചന സന്ദേശമൊക്കെ ഞാൻ കേൾക്കാറുണ്ടായിരുന്നു.
പ്രഭാത വിരുന്ന് വചന സന്ദേശം
പക്ഷെ അവിടെ അത്രയും സാധിക്കുന്നില്ല, എങ്കിലും ഞാൻ ഇടയ്ക്കിടയ്ക്ക് വാച്ച് ചെയ്യാറുണ്ട്. ഈ കാലഘട്ടത്തിൽ എനിക്ക് തോന്നുന്നു കർത്താവിൻ്റെ സന്ദേശം കൊടുക്കാനായിട്ട് ഒരു മീഡിയ നമുക്ക് ആവശ്യമാണ്. ഇപ്പൊ ഗുഡ്നസ് വർഷങ്ങളായിട്ട് ഈ ഒരു മനോഹരമായിട്ടുള്ള ശുശ്രൂഷ ചെയ്യുന്നു. അതിലൂടെ ഒത്തിരിയേറെ പേർക്ക് അനുഗ്രഹമുണ്ട്. ഇപ്പൊ എൻ്റെ അമ്മച്ചി തന്നെ എല്ലാ ദിവസവും പള്ളിയിൽ പോയിക്കൊണ്ടിരുന്നതാണ്. ഇപ്പൊ എൺപത്തേഴ് വയസ്സായി, പള്ളിയിൽ പോകാൻ പറ്റുന്നില്ല. പക്ഷെ അമ്മച്ചി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞാൽ ഒരു രണ്ട് മൂന്ന് മണിക്കൂർ ഗുഡ്നസിൻ്റെയും ഷാലോമിൻ്റെ ഒക്കെ മുമ്പിലിരുന്ന് അവിടെ ആ സ്പിരിച്വാലിറ്റി അവർ കാത്തു സൂക്ഷിക്കുകയാണ്.
സൂക്ഷിക്കും.
അപ്പൊ അങ്ങനെ പ്രായമായിട്ടുള്ളവർക്ക്, പ്രത്യേകിച്ച് പള്ളികളിൽ പോകാൻ പറ്റാത്തവർക്കൊക്കെ തീർച്ചയായിട്ടും ആത്മീയതയിൽ വളരുവാനായിട്ട് നമ്മുടെ ഗുഡ്നസ്സും ഷാലോമൊക്കെ വളരെ കാര്യമായിട്ട് സഹായിക്കുന്നുണ്ടെന്നുള്ളതാണ് എൻ്റെ അനുഭവം.
പിതാവെ, ഒത്തിരി നന്ദി. പിതാവ് വിലയേറിയ ഈ സമയത്ത്, നാട്ടിൽ വന്ന ഈ സമയത്ത് ഗുഡ്നസ് സ്റ്റുഡിയോയിലേക്ക് കടന്നു വരികയും ഗുഡ്നസ് പ്രേക്ഷകർക്ക് വേണ്ടി തൻ്റെ ജീവിത അനുഭവം പങ്കുവെക്കുകയും ചെയ്തതിന് Goodness T വിയുടെ ചെറിയൊരു ഉപഹാരം പിതാവിന് സമർപ്പിക്കുന്നു. ചാറ്റ് വിത്ത് BISHOP ഇൻ്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ആഴ്ച മറ്റൊരു പിതാവുമായി വീണ്ടും നമുക്ക് കണ്ടുമുട്ടാം. അതുവരേക്കും ദൈവം നിങ്ങളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.